ചില ആളുകളെ ഈ ഇലക്ഷൻ സമയത്ത് പ്രത്യേകിച്ചും റിസൾട്ടൊക്കെ വരാൻ പോവുകയാണല്ലോ, സംസാരിക്കുന്ന നേരം വലിയ നിരാശ പങ്കുവെക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഇനിയൊരു പ്രതീക്ഷയുമില്ല, രാജ്യം നമ്മുടെ കൈവിട്ടു പോയി, രാജ്യത്തിൽ ഇനി ജനാധിപത്യം, മതേതരത്വം, അത്തരം മൂല്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന തരത്തിൽ വലിയ നിരാശയുടെ വാക്കുകൾ മാത്രമായിട്ട് പറയുന്നത് കേട്ടു. ഒരിക്കലും ഒരു വിശ്വാസിയുടെ അടുത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലാത്ത വാക്കുകളാണിത്. അങ്ങനെ നിരാശപ്പെടുന്നവരാണ് നമ്മളെങ്കിൽ പിന്നെ നമ്മളെങ്ങനെ വിശ്വാസി എന്ന് പറയാൻ പറ്റുക? ആരാണ് വിശ്വാസി? അവന് പടച്ചോനിൽ വിശ്വാസം ഉണ്ടെന്ന് പറയുമ്പോൾ അർത്ഥം എന്താണ്? അവൻ പടച്ചവനെ പറ്റി മനസ്സിലാക്കുന്നത് എന്താണ്? അവൻ്റെ ജീവിതത്തിൽ പടച്ചവൻ ഉണ്ടാക്കുന്ന സ്വാധീനത്തെപ്പറ്റി അവൻ എന്താണ് കരുതുന്നത്? ചിലപ്പോൾ ഇത്തരം ആളുകളുടെ വർത്താനം കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, മനുഷ്യന്മാർ ഈ ഭൗതിക സാഹചര്യങ്ങൾ കൊണ്ട് പ്രവർത്തിച്ചുണ്ടാക്കിയതാണ് ഈ ലോകത്തെ എല്ലാ വിജയങ്ങളും തോന്നിപ്പോവും. അങ്ങനെയല്ലല്ലോ, മനുഷ്യന്മാർക്ക് ആവുന്നത് അവർ ചെയ്യുന്നു, അതിനുശേഷം പടച്ചവന്റെ സഹായമുള്ളത് കൊണ്ടാണല്ലോ പല വിജയങ്ങളും സംഭവിക്കുന്നത്. ആ വിജയങ്ങളുടെ ചരിത്രമാണല്ലോ വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകന്റെ അധ്യാപനങ്ങളിലൂടെയും നമ്മൾ പഠിച്ചിട്ടുള്ളത്. ആ ചരിത്രം നമുക്ക് പടച്ചവൻ പഠിപ്പിച്ചു തരുന്നതിന്റെ ഉദ്ദേശം അതാണല്ലോ. നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക, നിങ്ങളല്ല വിജയം ഉണ്ടാക്കുന്ന ആളുകൾ. ആ ചെയ്യാനുള്ളത് ചെയ്തു കഴിഞ്ഞതിന് ശേഷം പടച്ചവനാണ് നിങ്ങൾക്ക് വിജയം നൽകുന്നത്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം നമുക്ക് പറഞ്ഞത് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലല്ലോ, ഒരുപാട് ലക്ഷ്യങ്ങൾ അതിനുള്ളിൽ ഉണ്ടാവാം. അതിലെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നെന്ന് പറഞ്ഞാൽ ഫറോവയെ പോലെ, ഫിർഔനെ പോലെ ഒരാൾ വന്നാൽ പോലും ചെങ്കടൽ പിളർത്തിയിട്ടാണെങ്കിൽ പോലും അള്ളാഹു തആലക്ക് രക്ഷിക്കാൻ കഴിയും അവന്റെ സൈന്യത്തെ എന്നുള്ളതാണ്. അതേപോലെ മറിയം ബീവിയുടെ ചരിത്രം ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. മറിയം ബീവിയുടെ ചരിത്രത്തിൽ ഉള്ള പാഠങ്ങൾ അനേകമാണ്. അതിൽ ഏറ്റവും ചെറിയൊരു പാഠം മറിയം ബീവിയുടെ ഭക്ഷണത്തിനായിട്ടുള്ള അള്ളാഹുവിന്റെ മറിയം ബീവിയോടുള്ള കൽപ്പന എന്ന് പറഞ്ഞാൽ എന്താണ്? ഗർഭിണിയായ, പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയോട് ഈന്തപ്പന പിടിച്ച് കുലുക്കാനാണ്. അസാധ്യമെന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു ടാസ്ക്കാണ് അള്ളാഹു തആല കൊടുത്തിട്ടുള്ളത്. അവിടെ മറിയം ബീവിയുടെ ഉത്തരവാദിത്വം എന്താണ്? അത് പിടിച്ച് കുലുക്കുക അഥവാ പടച്ചോൻ പറഞ്ഞ കാര്യം ചെയ്യുക എന്നുള്ളതാണ്. റിസൾട്ട് കൊടുക്കുന്നത് പടച്ചോനാണ്. അത് മാത്രമോ, എത്ര ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. 100 ചുവന്ന ഒട്ടകങ്ങളെ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വേണ്ടി ഖുറൈശികൾ തീരുമാനിച്ചത്. അവിടുന്ന് പ്രവാചകനെ രക്ഷിച്ചു കൊണ്ടുവന്നത് നമ്മളാണോ അല്ലെങ്കിൽ ഏതെങ്കിലും മനുഷ്യരാണോ? പടച്ചോനല്ലേ. ആ പടച്ചോൻ ഇത്രയും അത്ഭുതങ്ങൾ നമുക്ക് വേണ്ടി ചരിത്രത്തിൽ കാണിച്ചു തന്ന് അവയുടെ ഉദാഹരണങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ട് നമ്മൾ വീണ്ടും പറയാണ്, നമ്മളുടെ ചില ലിമിറ്റുകളുള്ള പ്രവർത്തനം കഴിഞ്ഞതിന് ശേഷം പറയാണ് ഇനി വലിയ പ്രതീക്ഷയൊന്നുമില്ല, പിന്നെ എന്തിനാ നമ്മൾ ആ ചരിത്രം പഠിച്ചത്? അത് ഖലത് മിൻ ഖബ്ലിക്കും സുനനും ഫസീറു ഫിൽ അർദ് ഫൻദുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ. നിങ്ങൾ നടക്കുക, ഈ ഭൂമിയിലൂടെ നടക്കുക, എന്നിട്ട് മുൻകഴിഞ്ഞ അക്രമികളുടെ, കളവാക്കിയ ആളുകളുടെ, നിഷേധികളുടെ ചരിത്രം പഠിക്കുക, മനസ്സിലാക്കുക. അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാനുണ്ട് എന്നുള്ളതാണ്. നിരന്തരം പ്രാർത്ഥിക്കുന്നവരായി മാറുക. ആ പ്രാർത്ഥനയിലൂടെ പടച്ചവൻ സാധ്യമാക്കുന്ന അത്ഭുതങ്ങളെ പറ്റി പ്രതീക്ഷയുള്ളവരായി മാറുക എന്നുള്ളതാണ്. അതാണ് ഒരു വിശ്വാസിയുടെ ക്വാളിറ്റി. നമ്മൾ ഈ ഇടയായിട്ട് ഒരുപാട് പറയാറുള്ള പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ലാ തുസല്ലിത്ത് അലൈന മല്ലാ യർഹമുന. പടച്ചവനെ, ഞങ്ങളുടെ മേൽ അധികാരം ഒരിക്കലും ഞങ്ങളോട് കാരുണ്യം കാണിക്കാത്തവർക്ക് നീ നൽകരുത് എന്നുള്ളത്. ആ പ്രാർത്ഥന അതടക്കം നമ്മുടേതായ നമ്മുടെ മാതൃഭാഷയിലുള്ള പ്രാർത്ഥനകൾ ഉൾപ്പെടെ നിരന്തരം പ്രാർത്ഥിക്കുന്നവരായിട്ട് നമ്മൾ മാറുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു വിജയം നൽകും, അള്ളാഹു സ്വൈര്യമുള്ള ജീവിതം നൽകും, അവൻ ഈ ഭൂമിയിൽ മനോഹരമായി ജീവിക്കാനുള്ള അവസരം നമുക്ക് നൽകും. പ്രാർത്ഥിക്കുന്നവരാവുക, പ്രവർത്തിക്കുന്നവരാവുക, ഒപ്പം അതിൽ പ്രതീക്ഷയുള്ളവരുമായി മാറുക.